ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, kalpetta യിലെ പുത്തൂർ വയൽ പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കൾക്കും ഈ സുപ്രഭാതത്തിൽ വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇതൊരു നല്ല തുടക്കമാണ്. കാരണം നമ്മുടെ കണി ഈശോയാണ്. ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കിയാണ് നമ്മളിന്ന് ജീവിതം തുടങ്ങുന്നത്. ഇത് നല്ല അനുഭവമാണ്. പിയോഫോൺ ധ്യാന കേന്ദ്രത്തിന് കിട്ടിയിരിക്കുന്ന ഒരു വലിയ അനുഭവമാണിത്. ഈശോ പറയുന്നു, ആരൊക്കെ പുലർകാലത്ത് ഉണർന്ന് എന്നോടൊപ്പം നിൽക്കുകയും എൻ്റെ സഹനങ്ങളെ ധ്യാനിക്കുകയും ചെയ്യുന്നു, അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. ഇന്ന് ഈശോ നിന്റെ കെട്ടുകൾ അഴിക്കാൻ പോവുകയാണ്. നിന്റെ രോഗങ്ങൾക്കൊരു ശമനം വരാൻ പോവുകയാണ്. നിന്റെ കടബാധ്യതയ്ക്ക് ഒരു മാറ്റം വരാൻ പോവുകയാണ്. നിന്റെ ജീവിതത്തിന് തന്നെ ഒരു മാറ്റം വരാൻ പോവുകയാണ്. ഇന്ന് നിനക്കൊരു പരീക്ഷയെ ധീരമായിട്ട് നേരിടാൻ സാധിക്കും. നിന്റെ ഒരു ഇന്റർവ്യൂ ഇന്ന് നിനക്ക് വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇന്ന് നിനക്ക് ഒരു വിസ കിട്ടും. നിനക്ക് വിദേശത്ത് ഒരു ജോലി, നിനക്കൊരു ജീവിത പങ്കാളിയെ ഇന്ന് നിനക്ക് കിട്ടും. നിനക്കൊരു ഭവനം കിട്ടും. നിനക്ക് സ്ഥലം കിട്ടും. നിനക്ക് ആത്മീയതയിൽ ഒരു ചുവട് കൂടുതൽ ഈശോയോട് അടുക്കാൻ പറ്റും. നിന്റെ ഒരു നിരാശ മാറും. ഈശോയുടെ വാഗ്ദാനമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട് തുടങ്ങാം. ഞങ്ങളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന എല്ലാ മക്കളും കൈകൾ കൂപ്പി ഈശോയ്ക്കൊരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കൂടെ ഉണർന്ന് പ്രത്യാശയോടെ നിൽക്കുന്ന നിന്റെ ജീവിത പങ്കാളി, നിന്റെ അരുമ മക്കള്, വാത്സല്യമുള്ള മാതാപിതാക്കള്, ബന്ധുജനങ്ങള്, അവർക്കൊക്കെ ഒരു സ്തുതി ചൊല്ലിക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അതെ, ഇത് സന്തോഷത്തിന്റെ സമയമാണ്. നമുക്ക് സങ്കീർത്തകനോടൊപ്പം ഒന്ന് ചേർന്നാലോ?
പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു. കർത്താവേ, നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് നൽകി. ഇതാ ഇപ്പോൾ പുലർകാലത്ത് എനിക്കും എൻ്റെ കുടുംബത്തോടൊപ്പം ഈശോയുടെ കരുണാർദ്രമായ മുഖത്ത് നോക്കി ഇന്ന് ജീവിതം തുടങ്ങാൻ തന്ന നല്ല അവസരത്തിന് നന്ദി. ജെറമയ 10:24. കർത്താവേ, മനുഷ്യന്റെ മാർഗങ്ങൾ അവൻ്റെ നിയന്ത്രണത്തിലല്ല എന്നും അവൻ നടക്കുമ്പോൾ അവൻ്റെ ചുവടുകൾ അവൻ്റെ സ്വാധീനത്തിലല്ല എന്നും എനിക്ക് അറിയാം. എന്തൊരു വലിയ തിരിച്ചറിവാണല്ലേ? നമ്മളൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് അല്ലേ? അതുകൊണ്ടല്ലേ കവി പാടിയത് ഓർക്കുന്നില്ലേ? അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോക ഗോളം തിരിയുന്ന മാർഗേ അതെങ്കിലും എങ്ങാണ്ട് ഒരിടത്തിരുന്ന് തിരിയുന്ന മർത്യൻ കഥയെന്ത് കണ്ടു. ദൈവത്തിൻ്റെ അപാരതയും മനുഷ്യൻ്റെ നിസ്സാരതയും. കർത്താവേ, എൻ്റെ മാർഗങ്ങൾ എൻ്റെ നിയന്ത്രണത്തിലല്ല, ഞാൻ നടക്കുമ്പോൾ എൻ്റെ പാദങ്ങൾ എൻ്റെ സ്വാധീനത്തിലുമല്ല, അത്രയ്ക്ക് നിസ്സാരനാണ് ഞാൻ. എന്നിട്ടും നീ എന്നെ സ്നേഹിക്കുന്നല്ലോ. എന്തൊരു വലിയ തിരിച്ചറിവാണല്ലേ? നമ്മൾ ഇത്രയേ ഉള്ളൂ, പക്ഷെ ദൈവം നമ്മളെ കരുതുന്നു. നമ്മൾ ഓരോ ദിവസവും പേര് ചൊല്ലി വിളിക്കുന്നു. വചനം പറയുന്നതാണ്, ഓരോ പ്രഭാതത്തിലും എനിക്ക് നിന്നോടുള്ള സ്നേഹം പുതിയതാണ്. ഒരു പുതിയ സ്നേഹാനുഭവത്തോടെ ഈശോയെ നോക്കിക്കേ. ഇന്ന് നിന്നെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഇന്ന് വ്യാഴാഴ്ചയാണ്. പ്യൂഹൻ ധ്യാനകേന്ദ്രത്തെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. കടന്നു വന്ന എല്ലാ മക്കളെയും ഇന്ന് അനുഗ്രഹിക്കും. നിനക്ക് പ്യൂഹൻ ധ്യാനകേന്ദ്രത്തിലേക്കൊരു വഴി ഇന്ന് തുറന്നു കിട്ടും. നിന്റെ തടസ്സങ്ങൾ മാറും. നിനക്ക് കിട്ടിയ അനുഭവങ്ങൾ നീ ഒന്നൊന്നായി ധ്യാനകേന്ദ്രത്തിൽ വന്ന് ഇന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ദിവസമാണ്. ഈശോയോട് പറഞ്ഞുകൊണ്ട് നിൽക്കുക. നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. കൈയിട്ട് ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ആ ഒരു ഭാഗം എടുത്തുകൊണ്ട് നമ്മൾ മൂന്ന് നിയോഗം വയ്ക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം, എല്ലാ മക്കളെ ഇന്ന് നമ്മളോടൊപ്പം ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരെയും നമുക്ക് ഓർക്കാം. യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, അവയിൽ നിന്നൊക്കെ മനുഷ്യൻ്റെ മോചനം കിട്ടണം. അവൻ സന്തോഷിക്കണം. കൈകൾ വിരിച്ചു പിടിച്ചേ എല്ലാ മനുഷ്യരെയും ഒന്ന് ഓർത്തേ, ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്.
ആമേൻ, ആമേൻ, ആമേൻ.
രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, നമുക്കെല്ലാവരും സമർപ്പിക്കാം. നേരെ പ്രതീക്ഷയോട് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ഉണർന്നു നിൽക്കുന്ന കുഞ്ഞുങ്ങൾ എല്ലാവരും ഓർക്കാം. വിശ്വാസം ഉണ്ടാകണം, വലിയ ബലം കിട്ടണം, ഭക്തി കിട്ടണം, പ്രാർത്ഥിക്കാൻ പറ്റണം. എല്ലാ മക്കൾക്കും കൈകൾ വിരിച്ചു പിടിച്ച് ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഇനി നമ്മുടെ ഓരോരുത്തരുടെ ഊഴമാണ്. നിന്റെ ഒരു കെട്ട് അതെന്തുമാകട്ടെ, സാമ്പത്തിക കടബാധ്യതയാണോ, ദാമ്പത്യ ജീവിതത്തിലെ ഭിന്നതയാണോ, മക്കളെക്കുറിച്ചുള്ള വേദനയാണോ, കുഞ്ഞുങ്ങളെ നിങ്ങളുടെ ഒരു ഇൻ്റർവ്യൂ പരീക്ഷയാണോ, നിൻ്റെ ഒരു ആകുലതയാണോ, നിൻ്റെ ഭാവി ജീവിതത്തെ ഓർത്ത് എനിക്കൊന്ന് വിദേശത്ത് പോകണം, ഒരു വിസ കിട്ടണം, ഒരു ജീവിത പങ്കാളിയെ കിട്ടണം, ഞങ്ങൾക്കൊരു ഭവനമില്ല, വാടകയ്ക്കാണ്, അതൊന്ന് മാറണം, ഒരു തുണ്ട് ഭൂമി കിട്ടണം, വിശ്വാസ ജീവിതത്തിൽ എനിക്കൊരു സാക്ഷി ആകണം, ഒരു ശുശ്രൂഷകനാകണം, ഒരു ശുശ്രൂഷകയാകണം. എന്താണ് നിന്റെ സ്വപ്നം? എന്തുവാട്ടെ, ഈശോയ്ക്ക് കൊടുക്ക്. ഇന്നൊരു സൗഖ്യം ലഭിക്കും. ആ കെട്ടെടുത്ത് ഈശോയുടെ വിശുദ്ധമായ ആ കൈകളിലേക്ക്, ആ കെട്ടുകളിലേക്കൊന്ന് വെച്ചേ. നിന്റെ ഒരു തഴക്കദോഷം ഇന്ന് വിട്ടുപോകും. ഒരു മദ്യപാനത്തിൽ നിനക്ക് മോചനം കിട്ടും. പുകവലിയോ മറ്റ് എന്ത് അസ്വസ്ഥത നിനക്കൊരു മോചനം കിട്ടും. നിന്റെ ശരീരത്തിൻ്റെ ദുർവാസനകളിൽ നിനക്കൊരു മോചനം കിട്ടും. നിനക്ക് കൂടുതൽ വിശുദ്ധി കിട്ടും. കൈകൾ നീട്ടിപ്പിടി. ആ വലിയ കെട്ട് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ഏറ്റുചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈ നിമിഷം നീ അനുഭവിക്കുന്ന ഒരു വിടുതൽ ഒന്നോർത്തേ. ഒരു സൗഖ്യം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഒരു കടബാധ്യത ഇപ്പോൾ അഴിഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന് ജീവിതത്തെ നേരിടുവാനുള്ളൊരു വലിയ ശക്തി നിനക്ക് കിട്ടുകയാണ്. ഈ ജീവിതയാത്രയിൽ നീ തനിച്ചല്ല എന്നൊരു ബോധ്യം നിനക്ക് കിട്ടുകയാണ്. കാലുകൾക്ക് ബലം കിട്ടുകയാണ്. ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, ഈശോയുടെ ഒരു സാക്ഷ്യമായി മാറുമെന്ന് പറഞ്ഞ്, ഇപ്പോൾ അനുഭവിക്കുന്ന ആ വലിയ നന്മയോർത്ത് ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, ഒപ്പം ഈശോയോട് പറ, ഇന്ന് വ്യാഴാഴ്ചയാണ് കർത്താവേ, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയ നന്മകൾ എണ്ണി എണ്ണി പറഞ്ഞ് POFN ധ്യാന കേന്ദ്രത്തിൽ കടന്നു വരുന്ന അനേകരുടെ മുമ്പിൽ ഒരു സാക്ഷ്യമുണ്ടാവും. ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. പറ, നിന്റെ വഴികൾ തുറക്കപ്പെടുന്നു, നിന്റെ പ്രതിബന്ധങ്ങൾ മാറുന്നു. ഇന്ന് നിനക്ക് പിയോഫോൺ ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരാൻ ഈശോ നിനക്കൊരു വഴി ഒരുക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നിന്റെ തടസ്സങ്ങളെല്ലാം വിട്ടുപോകുന്നു. ഞങ്ങളും പുലർകാലത്ത് വെളുപ്പിന് 3 മണി നേരത്ത് നിന്നോടൊപ്പം ഉണർന്നു നിൽക്കുന്നത് അതിനു വേണ്ടിയാണ്. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നിന്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നിന്റെ തൊഴിൽ ഇടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നിന്റെ തടസ്സങ്ങളെല്ലാം വിട്ടുപോകാൻ പ്രാർത്ഥിക്കാനാണ്. കടന്നു വാ, ഞങ്ങളിന്നുണ്ട്. വ്യാഴാഴ്ചയാണെന്നറിയാമല്ലോ. ഇന്ന് രാവിലെ 9:30 തന്നെ ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, തുടർന്ന് ദിവ്യബലി, ഗാന ശുശ്രൂഷ, അപൂർവങ്ങൾ അപൂർവമായ കൈട്ടീശയുടെ നൊവേന നിയോഗങ്ങൾ വെച്ചുകൊണ്ട് സ്നേഹവിരുന്ന് ആരാധന അഭിഷേകം. ഇന്ന് ഈശോയോടൊപ്പമാകാം, കൈകിട്ടി ഈശോയോടൊപ്പമാകാം. നീ ഒന്ന് കടന്നു വാ. നിന്റെ ഏത് അസ്വസ്ഥതയിൽ നിന്ന് മാറും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ സദ്വാർത്ത നീ ഒരു കുടുംബത്തോടു കൂടെ ഒന്ന് പറയണമേ. ഒരു പക്ഷേ നമ്മുടെ തൊട്ടടുത്ത തന്നെ ഒരു കുടുംബം ശാപത്തിലോ രോഗത്തിലോ ഒക്കെ അല്ലേ, അവരോടൊന്ന് പറ. ഒരു മദ്യപാനിയെ നീ ഒന്ന് കൈക്ക് പിടിച്ചിട്ട് പിയോഫോണിലേക്ക് അവനെ ഒന്ന് അയച്ചേ. ഏതെങ്കിലും പുകവലി മയക്കുമരുന്നിലൊക്കെ അടിമപ്പെട്ടിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ ഒന്ന് തൊട്ടേ, അവരെയും കൂട്ടിക്കൊണ്ടൊന്ന് വന്നേ. അവനും ഉണരട്ടെ, അവനും വളരട്ടെ, അവൻ കർത്താവിൻ്റെ സ്നേഹം തിരിച്ചറിയട്ടെ. അനുഗ്രഹപ്രദമാണ് ഈ പ്രഭാതം. ജീവിത പങ്കാളിയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് അരുമ മക്കളെയൊക്കെ ഒന്ന് അടുത്ത് നിർത്തിക്കേ. കുടുംബത്തോടൊപ്പം ഈശോ ഒന്ന്, ഈശോയുടെ തിരുമുഖം ഒന്ന് കണ്ടുകൊണ്ട് നിന്നേ. ഇപ്പോൾ ഒരു അനുഗ്രഹം ലഭിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ദിവസം ഇത് മതി. അതാണ് എല്ലാം. കൈകൾ കൂപ്പി ഈ അനുഗ്രഹം ഒന്ന് സ്വീകരിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ,
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിന്റെ സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ചുറ്റുമുള്ളവരെ നോക്കി പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞ് hallelujah,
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 hallelujah.
Hallelujah.